മുപ്പത്തിയെട്ട്. വരാനിരിക്കുന്ന നിമിഷങ്ങളെ എങ്ങനെ അതിജീവിക്കുമെന്നറിയാതെ ആന്റണി ഇരുമ്പുവലയ്ക്ക് പുറത്ത്, സന്ദർശകർക്കുള്ള സ്ഥലത്തു കാത്തുനിന്നു. ഗാർഡുകളുടെ അകമ്പടിയോടെ നീണ്ട കോറിഡോറിലൂടെ സേവ്യർ വരുന്നതു കാണായി. ആന്റണി വീർപ്പടക്കി. സേവ്യർ ഇരുമ്പുവലയ്ക്ക് അപ്പുറം വന്നുനിന്നു. ഒരു തണുത്ത നോട്ടം ആന്റണിയുടെ നേർക്കു നീണ്ടു. സേവ്യറുടെ മുഖം മഞ്ഞിൽ കിടന്നു മരവിച്ചതുപോലെ കാണപ്പെട്ടു. അയാളോട് എന്തു പറയണമെന്നറിയാതെ, എങ്ങനെ പറയണമെന്നറിയാതെ ആന്റണി വിഷമിച്ചു. സേവ്യർ. ആന്റണിയുടെ സ്വരം വിറച്ചു. സേവ്യർ അയാളുടെ മുഖത്തേക്കുതന്നെ നോക്കുകയായിരുന്നു. ആന്റണി മുഖം താഴ്ത്തി. ധൈര്യം സംഭരിക്കാൻ ശ്രമിച്ചുകൊണ്ട് വീണ്ടും മുഖമുയർത്തി. ഗ്രേസി പോയി മോനേ. അവൾ മരിച്ചു. മരിച്ചു. ഇന്നലെ രാത്രിയിൽ. ഗദ്ഗദം കൊണ്ട് ആന്റണിയുടെ വാക്കുകൾ മുറിഞ്ഞു. സേവ്യർ കഠിനമായൊന്നു ഞെട്ടി. മുഖം കുറേക്കൂടി മുറുകി. മാ രി ഇച്ചു ഗ്രേസി. കമ്പിവലപ്പഴുതുകളിൽ അയാളുടെ വിരലുകൾ മുറുകി. ആന്റണിക്കു ശ്വാസം മുട്ടുന്നതുപോലെ തോന്നി. അയാൾ ബദ്ധപ്പെട്ട് ഇത്രയുകൂടി പറഞ്ഞൊപ്പിച്ചു. ആത്മഹത്യയായിരുന്നു. സേവ്യർ പിന്നെ അനങ്ങിയില്ല. ദൂരേക്കെന്നവണ്ണം അയാൾ തുറിച്ചു നോക്കിക്കൊണ്ടിരുന്നു. അയാളുടെ കണ്ണുകളിൽ നിന്നും ഓരോ നീർച്ചാൽ ഒഴുകി കവിളിലൂടെ വന്നു താടിയിൽ നിന്നും ജയിൽ യൂണിഫോമിലേക്കു വീണു. അതു കണ്ടു നിൽക്കാൻ കരുത്തില്ലാതെ ആന്റണി മുഖം തിരിച്ചുകളഞ്ഞു. നിമിഷങ്ങൾക്കുശേഷം മുഖമുയർത്തുമ്പോൾ സേവ്യർ തിരിഞ്ഞു നടക്കുന്നതാണു കണ്ടത്. അയാളുടെ ചുവടുകൾ ഇടറിയിരുന്നു. കൈകൾ വിറകൊണ്ടിരുന്നു. ഒരു കുടിയനെപ്പോലെ വേച്ചുവേച്ച് അയാൾ ഇടനാഴിയിലൂടെ നടന്നുപോയി. ആന്റണി ജയിൽ സൂപ്രണ്ടിനെ കണ്ട് സേവ്യറുടെ ഭാര്യ മരിച്ചുപോയ വിവരം അറിയിച്ചു. ഇന്നു വൈകുന്നേരമാണ് ശവമടക്ക്. സേവ്യറിന് അവന്റെ ഭാര്യയെ അവസാനമായി ഒരു നോക്കു കാണാനുള്ള അനുവാദം കിട്ടുമോ? ജയിൽ സൂപ്രണ്ട് അല്പനേരം ആലോചിച്ചു. അതനുവദിക്കാം, സൂപ്രണ്ട് പറഞ്ഞു. പക്ഷേ ജയിൽവക വാഹനത്തിൽ, ഗാർഡുകളുടെ അകമ്പടിയോടെയായിരിക്കും കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതും. വിലങ്ങുകളുമുണ്ടായിരിക്കും. മർഡർ കേസിലെ പ്രതിയല്ലേ? സേവ്യറെ ശവസംസ്കാരച്ചടങ്ങിന് അയക്കാനുള്ള ഏർപ്പാടുകൾ പൂർത്തിയാക്കിയ ശേഷം ഹെഡ്വാർഡൻ ചെന്നു സേവ്യറെ വിളിച്ചു. അയാൾ തന്റെ സെല്ലിൽ തണുത്ത തറയിൽ കമിഴ്ന്നു കിടക്കുകയായിരുന്നു. വാർഡൻ വിളിച്ചപ്പോൾ അയാൾ പതുക്കെ തല തിരിച്ചു. സേവ്യർ, നിനക്കു നിന്റെ ഭാര്യയുടെ ശവസംസ്കാരത്തിനു പോക ണ്ടേ? സേവ്യർ തല വെട്ടിച്ചു. വേണ്ട. അവസാനമായിട്ട് അവളുടെ മുഖമൊന്നു കാണണ്ടേ നിനക്ക്? എനിക്കു കാണണ്ട. അവളു മരിച്ചിട്ടില്ല. തറയിൽ കൈകൾ പിണച്ചുചേർത്ത് അതിന്മേൽ മുഖമർപ്പിച്ചു കരഞ്ഞു തളർന്ന ഒരനാഥശിശുവിനെപ്പോലെ സേവ്യർ കിടന്നു. സേവ്യർ, വാർഡൻ വിളിച്ചു. എടാ, നിന്നെ കൊണ്ടുപോകാൻ ആളു വന്നിരിക്കുന്നു. സേവ്യർ അനങ്ങിയില്ല. വാർഡൻ അമ്പരപ്പിലും അദ്ഭുതത്തിലും അല്പനേരം കൂടി അയാളെ നോക്കിനിന്നിട്ട് എന്തോ പിറുപിറുത്തുകൊണ്ട് നടന്നുപോയി. വിവരമറിഞ്ഞ് ആന്റണി ദുഃഖിതനും നിരാശനുമായി പുല്ലൂരാമ്പാറയ്ക്കു മടങ്ങി. അവിടെയെത്തിയ ശേഷം ജെയിംസിനെയും കൂട്ടി തുഷാരഗിരിക്കു പോയി. പോസ്റ്റ്മോർട്ടത്തിനുശേഷം ഗ്രേസിയുടെ മൃതദേഹം വിട്ടുകിട്ടിയിരുന്നു. അവളുടെ വീട്ടിൽ നിന്നും ഉയർന്ന കരച്ചിലിന്റെയും അലമുറയുടെയും അലകളിൽ നിന്ന് അകന്നുമാറി, വീട്ടുമുറ്റത്തിന്റെ കോണിൽ ജെയിംസും ആന്റണിയും നിന്നു. വീട്ടിനുള്ളിലും മുറ്റത്തും നിറയെ ആൾക്കൂട്ടം. ആളുകൾ പിന്നെയും വരികയും പോവുകയും ചെയ്യുന്നു. ആന്റണിയുടെ പരിചയക്കാരിൽ ചിലർ അടുത്തുവന്നു. സേവ്യർ വന്നില്ലേ? ഇല്ല. അതെന്താ? മറുപടി പറയാൻ ആന്റണി രണ്ടു നിമിഷമെടുത്തു. അവനെ വിട്ടില്ല. കഷ്ടം. വേറൊരാൾ വന്ന് ആന്റണിയുടെ തോളിൽ പിടിച്ചുകൊണ്ടുപോയി തെങ്ങിന്റെ തണലിലേക്കു മാറ്റിനിർത്തി. എന്തിനാ ആത്മഹത്യ ചെയ്തെന്നു വല്ലോം അറിഞ്ഞോ?
ആന്റണി കൈമലർത്തി. എന്നാലും വല്ലാത്തൊരു കടുങ്കൈ തന്നെ. ആ കൊച്ചിനെ കൂടി ഇല്ലാണ്ടാക്കിയല്ലോ. കൊച്ചോ? ആന്റണി പുരികം ചുളിച്ചു. ങാ, അതറിയത്തില്ലാരുന്നോ? ഏഴര മാസം ഗർഭിണിയായിരുന്നു ഗ്രേസി. ആന്റണിക്ക് ഉൾക്കിടിലമുണ്ടായി. അറിഞ്ഞില്ലെന്നു ഭാവിക്കുന്നത് അനു ചിതമാണെന്നു തോന്നിയിട്ട് അയാൾ പെട്ടെന്നു പറഞ്ഞു. ആ, അതാണോ? കൊച്ചെന്നു പറഞ്ഞപ്പോ ഞാൻ കരുതി. പോലീസിനൊരു കത്തൊക്കെ എഴുതിവച്ചിരുന്നത്രേ. ആന്റണി ചോദ്യഭാവത്തിൽ നോക്കി. വിശേഷിച്ചൊന്നുമില്ലായിരുന്നെന്നാ കേട്ടത്. തന്റെ മരണത്തിൽ മറ്റാർക്കും ഉത്തരവാദിത്തമില്ലെന്നും ജീവിതം മടുത്തതുകൊണ്ടാണ് ആത്മഹത്യ ചെയ്യുന്നതെന്നും എഴുതിയിരുന്നത്രേ. തന്റെ ആത്മഹത്യയുടെ പേരിൽ സ്നേഹിക്കാൻ മാത്രമറിയാവുന്ന തന്റെ വീട്ടുകാരെയോ ബന്ധുക്കളെയോ പീഡിപ്പിക്കരുതെന്നും പ്രത്യേകം എഴുതിയിരുന്നു. ആന്റണി കേട്ടുനിന്നതേയുള്ളൂ. എന്നാലും ആ പെങ്കൊച്ച് എന്തിനീ കടുങ്കൈ ചെയ്തെന്ന് ആർക്കും മനസ്സിലാകാത്തെ. ഇന്നലേം കണ്ടതല്ലേ. എന്നെ കണ്ടു ചിരിക്കേം വിശേഷം ചോദിക്കേം ഒക്കെ ചെയ്തതാ. പിള്ളേർക്കും ഭാര്യയ്ക്കും ഒക്കെ സുഖമല്ലേന്നും ചോദിച്ചു. ഇങ്ങനൊരു ദുർചിന്ത അതിന്റെ മനസ്സിലുണ്ടെന്നു തോന്നുകയേയില്ലായിരുന്നു. വീട്ടില് എന്തെങ്കിലും വഴക്കോ പിണക്കമോ ഒന്നുമില്ലെന്നേ. എല്ലാരും വല്യസ്നേഹായിട്ടാ അതിനോടു പെരുമാറിയിരുന്നത്. ഒന്നാമതേ ഭർത്താവ് കൊലക്കുറ്റത്തിനു ജയിലിക്കെടക്കുന്നു. അതുകൊണ്ടായിരിക്കും വല്യമിണ്ടാട്ടമൊന്നുമില്ലായിരുന്നെന്നാ കേട്ടത്. ഇവിടെ വന്ന നാളുതൊട്ട് എപ്പഴും ആലോചനേം കരച്ചിലും. അതിന്റെയൊരു വിധീന്നല്ലാതെ എന്തോ പറയാനാ. എങ്ങനെ തുള്ളിക്കളിച്ചു നടന്ന പെണ്ണാരുന്നു. ഞാൻ കൊച്ചിലേതൊട്ടു കാണുന്നതല്ലേ. ആ തന്തേം തള്ളേം കൂടപ്പിറപ്പുകളും എങ്ങനെ സഹിക്കും. അത്രയും പറഞ്ഞിട്ട് അയാൾ വീടിനു നേർക്കു നോക്കി. ശവമെടുക്കാൻ നേരമായെന്നു തോന്നുന്നു. ഞാനങ്ങോട്ടു ചെല്ലട്ടെ. ആന്റണി പിന്നെയും തനിച്ചായി. ആളുകൾ വീടിനു നേർക്ക് അടുത്തു കൂടുന്നതു കണ്ട് അയാൾ അങ്ങോട്ടു ചെന്നു. മുൻവശത്തെ വരാന്തയിൽ വെള്ളത്തുണി വിരിച്ച ഡെസ്കിനുമീതെ ശവ പെട്ടിക്കുള്ളിൽ പട്ടു പുതച്ച് കണ്ണുകൾ പൂട്ടി കിടക്കുകയാണു ഗ്രേസി. ശിരസിൽ വെള്ളപ്പൂക്കളുള്ള മുടി ചൂടിയിരിക്കുന്നു. കറുത്ത വർണ്ണക്കടലാസ് ഒട്ടിച്ച ശവപ്പെട്ടി, സ്വർണ്ണനിറത്തിലുള്ള അലുക്കുകൾ, സ്വർണ്ണ കുരിശടയാളങ്ങൾ, മേശയുടെ തലക്കൽ മെഴുകുതിരികൾ എരിയുന്നു. സാമ്പ്രാണിപ്പുകച്ചുരുളുകൾ മുകളിലേക്കുയരുന്നു. മരണത്തിന്റെ പാട്ടും പ്രാർത്ഥനകളും. മൃതദേഹത്തിനരികിൽ വിങ്ങിപ്പൊട്ടിക്കൊണ്ടിരുന്ന ഗ്രേസിയുടെ അമ്മ ആന്റണിയെയും ജെയിംസിനെയും കണ്ടതോടെ പൊട്ടിപ്പിളർന്ന് കരയാൻ തുടങ്ങി. എന്റെ മോളു പോയല്ലോ. ദൈവമേ, ഞാനിതെങ്ങനെ സഹിക്കും. ആന്റണി വിമ്മിട്ടത്തോടെ നിന്നു. വർഷങ്ങൾക്കുമുമ്പ് സേവ്യറിനുവേണ്ടി കല്യാണാലോചനയ്ക്കായി ഈ വീട്ടിലെത്തിയതും ഗ്രേസിയെ ആദ്യമായി കണ്ടതും പിന്നെ ദേവാലയത്തിൽ അൾത്താരയ്ക്കു മുമ്പിൽ മന്ത്രകോടി പുതച്ച്, താലിപ്പൊന്നണിഞ്ഞ്, നമ്രശിരസ്കയായി സേവ്യറിന്റെ പുതുമണവാട്ടിയായി ഗ്രേസി നിന്നതും അയാൾ ഓർത്തു. ശവസംസ്കാരച്ചടങ്ങു കഴിഞ്ഞ് ആന്റണിയും ജെയിംസും പുല്ലൂരാമ്പാറയ്ക്കു മടങ്ങുമ്പോൾ സന്ധ്യ കഴിഞ്ഞിരുന്നു. ജെയിംസാണ് ജീപ്പോടിച്ചത്. ആന്റണി ചിന്താധീനനായിരുന്നു. ഗ്രേസിയുടെ ആത്മഹത്യയ്ക്കു പിന്നിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ടെന്ന് അയാൾക്കു തോന്നി. വീട്ടുകാരെല്ലാം ഗ്രേസിയോട് സ്നേഹമായിട്ടാണു പെരുമാറിയിരുന്നത്. സേവ്യറിന്റെ കേസ് നടക്കുന്നതേയുള്ളൂ. സേവ്യറിനെ കോടതി ശിക്ഷിച്ചുകഴിഞ്ഞിട്ടാണെങ്കിൽ ഗ്രേസിയുടെ ആത്മഹത്യയ്ക്ക് ഒരു കാരണമുണ്ടായിരുന്നു. സേവ്യർ കൊലക്കേസ് പ്രതിയായതിലുള്ള മനോവേദന കൊണ്ടാണെങ്കിൽ അവൾക്കിതു വളരെ നേരത്തെ ആകാമായിരുന്നു. സേവ്യർ ശിക്ഷിക്കപ്പെടുമെന്നു തീർച്ചയായതുകൊണ്ടാണോ? എങ്കിലും മാനുഷികമായ ഒരു പ്രത്യാശയില്ലേ? നിറഗർഭിണിയായ ഒരു ഭാര്യ ആത്മഹത്യ ചെയ്യുക. ആന്റണിയുടെ മനസ്സിൽ കുരുക്കുകൾ മുറുകി. ജെയിംസ് തല തിരിച്ച് ആന്റണിയെ നോക്കി. ഗ്രേസി എന്തിനാണ് ആത്മഹത്യ ചെയ്തതെന്നു പപ്പയ്ക്കറിയാമോ?
ജെയിംസ് ചോദിച്ചു. ഇല്ല. എനിക്ക് ഒരുഹവും കിട്ടുന്നില്ല. വല്ലതും പറഞ്ഞു കേട്ടോ? ഇല്ല. ന്യായമായ ഒരു കാരണവും ഞാൻ കാണുന്നില്ല. അതും ഈ സമയത്ത്. എവിടെയോ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വലിയൊരു കുരുക്ക്. ഞാനും അതുതന്നെയാ ആലോചിച്ചോണ്ടിരുന്നത്. മരണക്കുറിപ്പ് എഴുതിവച്ചിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ അതിലൊന്നും ഒരു സൂചനയുമില്ല. ആന്റണി മൗനമായി ഇരുന്നു. കൊച്ചുവർക്കിച്ചായൻ കൈകൾ പിന്നിൽ കോർത്തു കെട്ടിക്കൊണ്ട് വീട്ടുമുറ്റത്തുകൂടി അങ്ങോട്ടുമിങ്ങോട്ടും നടന്നു. അയാൾ അസ്വസ്ഥനും നിരാശനുമായിരുന്നു. രാത്രി കനത്തതും മഞ്ഞുവീഴ്ച തുടങ്ങിയതും ഒന്നും അയാളറിഞ്ഞില്ല. വോൾട്ടേജ് കുറഞ്ഞ് മങ്ങിയ വൈദ്യുതി വെളിച്ചത്തിൽ ഒരു നിഴൽപോലെ അയാൾ അമ്പാട്ടുവീടിന്റെ മുറ്റത്ത് അങ്ങോട്ടുമിങ്ങോട്ടും ചലിച്ചു. സേവ്യറിന്റെ ഭാര്യ ആത്മഹത്യ ചെയ്ത വാർത്ത രാവിലെ തന്നെ അമ്പാട്ടുവീട്ടിലും എത്തിയിരുന്നു. അപ്പോൾ മുതൽ കൊച്ചുവർക്കിച്ചായൻ അസ്വസ്ഥനാണ്. സന്ധ്യയായതോടെ ബാക്കി വിവരങ്ങളും എത്തി. കൊച്ചു വർക്കിച്ചായന്റെ മനസ്സിലും ഒരു കുരുക്ക് അഴിയാതെ കിടന്നു. ഏഴരമാസം ഗർഭിണിയായിരുന്ന ഒരു പെണ്ണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നു. പെട്ടെന്നൊരു പ്രകോപനവുമില്ലാതെ. വല്യപ്പച്ചാ. ഗാഢചിന്തയിലായിരുന്ന വൃദ്ധൻ ഞെട്ടി. ഒരു സ്ത്രീരൂപം അടുത്തേക്കു വരുന്നു. ഗ്രേസിയാണോ? ഒരു മാത്രനേരത്തേക്കു വൃദ്ധന്റെ മനസ്സൊരു മൂഢഭയത്തിൽ പെട്ടുപോയി. ഗ്രേസിയും സ്നേഹപൂർവം വല്യപ്പച്ചാ എന്നാണു വിളിച്ചിരുന്നത്. മഞ്ഞു വീഴുന്നതു കണ്ടില്ലേ? ഇതു മതി ഇനി പനിക്കാൻ. ആലീസ് ശാസനാസ്വരത്തിൽ പറഞ്ഞു. ഞാനോരോന്നാലോചിച്ചോണ്ട് ഇങ്ങനെ. ആലോചന വീട്ടിനകത്തിരുന്നോണ്ടുമാകാമല്ലോ. വാ. ആലീസ് അയാളുടെ കൈക്കു പിടിച്ചു. മെല്ലെ വീട്ടിനുള്ളിലേക്കു നടത്തി. വൃദ്ധൻ അവളുടെ കൈത്തലം അമർത്തിപ്പിടിച്ചു. നിന്നെപ്പോലെ ഇങ്ങനെ സ്നേഹിച്ചും ചിരിച്ചും കരഞ്ഞും നടന്ന ഒരു പെണ്ണാണല്ലോ മോളെ ഇന്നലെ. വൃദ്ധന്റെ ഒച്ചയിടറി. ആലീസ് വല്ലാതെയായി. വല്യപ്പച്ചന് കുളിക്കണ്ടേ? ഊണു കഴിക്കണ്ടേ? ആലീസ് വിഷയം മാറ്റി. ഒന്നും വേണ്ട. ഞാനൊന്നു കിടക്കട്ടെ. വൃദ്ധൻ എണ്ണയുടെയും കുഴമ്പിന്റെയും ജീർണഗന്ധം നിറഞ്ഞ തന്റെ മുറിയിലേക്കു കയറി. വാതിൽ അടഞ്ഞു. പിറ്റേന്ന് വൈകുന്നേരം ഒരു കാർ വന്ന് അമ്പാട്ടുവീടിന്റെ ഗേറ്റിനു മുമ്പിൽ നിന്നു. ഒച്ച കേട്ട് കൊച്ചുവർക്കിച്ചായനും ദേവസ്യാച്ചനും സിറ്റൗട്ടിലേക്കു വന്നു. ഡോർ തുറന്നു പുല്ലാട്ട ജെയിംസ് ഇറങ്ങി ഗേറ്റിന്റെ ഓടാമ്പലെടുത്തു. ഒരു പാളി തുറന്ന് അകത്തേക്കു കയറി. ജെയിംസ് മദ്യപിച്ചിട്ടുണ്ടെന്ന് ആ നടപ്പു കണ്ടപ്പോഴേ കൊച്ചുവർക്കിച്ചായന് മനസ്സിലായി. ജെയിംസ് സിറ്റൗട്ടിനു താഴെ വന്നു നിന്നു കൊച്ചുവർക്കിച്ചായനെയും ദേവസ്യാച്ചനെയും നോക്കി. പിന്നെ സ്വയം നെഞ്ചിൽ തട്ടിക്കൊണ്ടു പറഞ്ഞു. ഞാനേ, ഞാൻ പുല്ലാട്ടുന്നു വരികയാ. ജെയിംസെന്നാ എന്റെ പേര്. മറന്നുപോയിക്കാണും. അതുകൊണ്ടാ ഓർമ്മിപ്പിച്ചത്. ഞാൻ താലികെട്ടി കൊണ്ടുവന്ന ഒരു പെണ്ണിവിടുണ്ട്. എന്റെ ഭാര്യ ആലീസ്. കൊച്ചുവർക്കിച്ചായനും ദേവസ്യാച്ചനും കണ്ണിൽ കണ്ണിൽ നോക്കി. അവളെ, ആലീസിനെ വിളിച്ചോണ്ടു പോകാൻ വന്നതാ ഞാൻ. ആർക്കെങ്കിലും എതിർപ്പുണ്ടോ? ഉണ്ടെങ്കി പറയ്. ആർക്കെങ്കിലും തടയണോ? തടയ്. ജെയിംസ് സിറ്റൗട്ടിലേക്കു കയറി. ഹാളിലുണ്ടായിരുന്ന സാജൻ എഴുന്നേറ്റു വന്ന് വാതിലിൽ നിലയുറപ്പിച്ചു.